നമസ്കാരം. ഞാനൊരു കഥ പറയാം. ആ കഥ ഇയാളെ കുറിച്ചാണ്. ഇയാൾ ആരാണെന്ന് ചില ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലാവാത്ത ആൾക്കും മനസ്സിലാകാൻ കാത്തിരിക്കുന്ന ആൾക്കും മനസ്സിലായ ആൾക്കും ഒക്കെ വേണ്ടി ഞാനൊരു കഥ പറയാം. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുപ്പതിന് ഒരു സംഭവമുണ്ടായി. മലയാളത്തിൽ ഒരു പുതുമുഖ സംവിധായകൻ്റെ സിനിമ റിലീസായി. പേര് the great father. mammootty യാണ് നായകൻ. mammootty യുടെ അറുപതാമത്തെയോ എഴുപതാമത്തെയോ പുതുമുഖ സംവിധായകൻ എന്ന് മാധ്യമങ്ങൾ പല രീതിയിൽ വിശകലനം ചെയ്തു. mammootty അങ്ങനെയാണല്ലോ, നിരവധി പുതുമുഖ സംവിധായകരെ അണിനിരത്തിയ ഒരാളാണ്. അക്കൂട്ടത്തിൽ ഒരാൾ. മറ്റ് കൗതുകമൊന്നും ഉണ്ടായിരുന്നില്ല പതു പൊതുവെ ആളുകൾക്ക്. ഒരു ശരാശരി സിനിമയായിരിക്കും എന്ന് പലരും പ്രതീക്ഷിച്ചു. എന്നാൽ ദിവസങ്ങൾ പോയപ്പോൾ the great father ആ വർഷത്തെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നായി മാറി. വലിയ കളക്ഷൻ ഉണ്ടാക്കിയ mammootty യുടെ ആ വർഷത്തെ സിനിമകളിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു സിനിമ. വെറും ആറ് കോടി രൂപ ചെലവഴിച്ച് അമ്പത് കോടി വരുമാനമുണ്ടാക്കിയ വമ്പൻ സിനിമ, ഒരു സൂപ്പർ ഹിറ്റ് പടം. അപ്പോൾ ആളുകളൊക്കെ ചോദിച്ചു തുടങ്ങി, ഇതേതാ ഈ പുതിയ സംവിധായകൻ എന്ന്, അയാളുടെ പ്രത്യേകത എന്താണ്, ഇമാതിരി ഒരു വിജയം എങ്ങനെ സ്വന്തമാക്കി എന്ന്. അയാളുടെ പേര് haneef adeni. ഇന്ന് ഉണ്ണി മുകുന്ദനെ പോലെ ഒരാളെ വെച്ച് ബോളിവുഡ് ബോക്സ് ഓഫീസിൽ പോലും വലിയ ചലനമുണ്ടാക്കാൻ പോന്ന marco എന്ന സിനിമ സംവിധാനം ചെയ്ത് ശ്രദ്ധാകേന്ദ്രമായ സംവിധായകൻ. മാർക്കോയിലെ വയലൻസിനെ പറ്റിയും ഉണ്ണി മുകുന്ദൻ്റെ താര വലിപ്പത്തെ പറ്റിയുമൊക്കെ ചർച്ച ഇങ്ങനെ വലിയ തോതിൽ പൊടി പൊടിക്കുമ്പോൾ ഞാൻ ആലോചിച്ച് നോക്കിയത് ആ സിനിമയുടെ സംവിധായകനെ പറ്റിയാണ്. സാധാരണ ഒരു അരപ്പടം എടുക്കുമ്പോൾ തന്നെ ആയിരം അഭിമുഖങ്ങൾ കൊടുക്കുന്ന, ആയിരം വലിപ്പം സ്വയം വലിപ്പം പ്രകടിപ്പിക്കുന്ന സംവിധായകരുടെയൊക്കെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലത്ത് ഇങ്ങനെ ഒരു haneef adeni എവിടെയാണ് ഈ സംവിധായകൻ? അയാൾ നമ്മളെ മുമ്പിലേക്ക് ചാനലുകളിലോ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളിൽ ഇൻ്റർവ്യൂകളിലോ ഒന്നും ആവർത്തിച്ചിരിക്കാൻ പോയിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ പോലും കാണുന്നില്ല. അയാളെ ഫോട്ടോ തന്നെ ഞാനിങ്ങനെ തപ്പി നോക്കിയപ്പം ഗൂഗിളിൽ നമുക്ക് കിട്ടുന്ന ഫോട്ടോകളാണ്, ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ ഉള്ള ഫോട്ടോകളാണ്. ചിലപ്പോൾ നമ്മൾ അത്തരം കാര്യങ്ങളിൽ ആലോചിച്ച് നോക്കുമ്പോൾ സംവിധായകരുടെ പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ വിക്കിപീഡിയയിലുള്ള മിനിമം പ്രൊഫൈല്, അയാളുടെ പശ്ചാത്തല വിവരങ്ങൾ ഒന്നുമില്ല, ഒരു ദൃശ്യ അഭിമുഖം നമ്മുടെ മുമ്പിലില്ല, വലിയ വായ്ത്താരികൾ ഒന്നും കാണുന്നില്ല. അപ്പോഴാണ് ഹനീഫ് അദേനിയെ പറ്റി ഞാൻ ആലോചിച്ച് നോക്കിയത്. വലിയ ഒരു സിനിമ, ഇപ്പോൾ നൂറ് കോടി ആകും, പിന്നീട് ഇരുന്നൂറ് കോടി ആകാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയുന്ന ഒരു സിനിമയായി marco ഇങ്ങനെ നിൽക്കുകയാണല്ലോ. ഏറ്റവും ഒടുവിൽ ഇന്ന് രാം ഗോപാൽ വർമ്മ marco എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ച് വലിയ വർത്തമാനം പറഞ്ഞ് കേൾക്കുകയാണ് നമ്മൾ. മുപ്പത് തിയേറ്ററിൽ നിന്ന് മുന്നൂറ് തിയേറ്ററിലേക്ക് പെട്ടെന്ന് വലിപ്പം ആർജിച്ച ഒരു സിനിമയാക്കി എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ് എന്ന് രാം ഗോപാൽ വർമ്മ വരെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ വലിയ വാർത്തയായി നിൽക്കുകയാണ്. അങ്ങനെ ആണ് വളരെ ചുരുക്കം സിനിമകൾ വഴി തന്നെ ഒരു വഴി വെട്ടി വന്ന ഒരു സംവിധായകനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ആരാണ് haneef adeni എന്ന് ആലോചിച്ച് നോക്കുമ്പോൾ സംവിധാനം ചെയ്ത ആകെ നാല് സിനിമ, അതിൻ്റെ തുടക്കത്തെക്കുറിച്ചാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. സാക്ഷാൽ the grey mammootty നായകനായ the great father, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ. ഇത് ഈ നാല് സിനിമകളിൽ ഒന്നാമത്തെ സിനിമ. ഈ നാല് സിനിമകളിൽ രണ്ടെണ്ണം വലിയ വിജയം ഒന്നും ഇല്ലാത്ത സിനിമകളാണ്. അതിൽ ഒരു സിനിമ വലിയ പരാജയമായിരുന്നു. തിരക്കഥ എഴുതി വൻ വിജയമായ ഒരു സിനിമ കൂടി ഉണ്ട്. പക്ഷെ അപ്പോഴും നാല് സിനിമകൾ കൊണ്ട്, അതും ഈ വലിയ വിജയമുള്ള ഒന്നോ രണ്ടോ സിനിമകൾ കൊണ്ട് സ്വന്തമായി ഒരു ഭാവുകത്വം ഉണ്ടാക്കി തീർത്ത സംവിധായകൻ എന്ന പേരെടുത്തു ഈ സംവിധായകൻ. പരാജയപ്പെട്ട സിനിമകൾ പോലും ചിലർ കൾട്ട് എന്ന് വിശേഷിപ്പിച്ചു. അതാണ് haneef adeni എന്ന സംവിധായകന്റെ പ്രത്യേകത. The great ഫാദറിലെ വിജയം അബദ്ധത്തിൽ സംഭവിച്ചതാണോ എന്ന് ചിലർ സംശയിക്കും. കാരണം ആദ്യത്തെ പടമല്ലേ, അത് അങ്ങനെ ചിലപ്പോൾ സംഭവിക്കും. ഇത്രയും കാലത്ത് അനുഭവമൊക്കെ വെച്ചൊരു പടം എടുക്കുന്നതല്ലേ. അപ്പോൾ രണ്ടാമത്തെ പടത്തിലാണ് ഒരാൾ തെളിയിക്കേണ്ടത്. അങ്ങനെ ഒരു ഉള്ളിൽ ഒരു സിനിമാക്കാരനുണ്ടെങ്കിൽ രണ്ടാമത്തെ പടം എടുത്ത് തെളിയിക്കണമെന്നാണ് പൊതുവെ പറയുന്നത്. അങ്ങനെ തെളിയിക്കുന്ന ഒരു സംവിധായകനായി അദ്ദേഹം മാറി. അത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു തൊട്ടടുത്ത സിനിമ ebrahaminte santhathikal എന്ന സിനിമ, രണ്ടാമത്തെ സിനിമ. പക്ഷേ അത് സംവിധാനം ചെയ്തില്ല, തിരക്കഥയാണ് എഴുതിയത്. തിരക്കഥയിലൂടെ തനിക്കതും കഴിയും എന്ന് ആവർത്തിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഷാജി പാടൂർ എന്ന പുതുമുഖ സംവിധായകന്റെ ചിത്രം, ഇദ്ദേഹത്തിന്റെ തിരക്കഥ, mammootty അതിലും നായകനായി. mammootty നെ പുതുമുഖ സംവിധായകൻ കിട്ടിക്കഴിഞ്ഞാൽ മൂപ്പര് വിടൂല എന്നാണ് നമ്മുടെ ഒരു മുന്നനുഭവം. അങ്ങനെ എബ്രഹാമിന്റെ സന്തതികളും മികച്ച വിജയം നേടി. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയ പ്രതീക്ഷയോടെ എത്തിയ nivin pauly നായകനായ ചിത്രമാണ് mikhaell. mikhaell നിർമ്മാതാവിന് നഷ്ടം വന്നിട്ടില്ല, മാർക്കറ്റിൽ വലിയ കുഴപ്പമുണ്ടാക്കിയില്ല, പക്ഷേ വലിയ പേര് ലഭിച്ചില്ല. പക്ഷേ nivin pauly നായകനായ ഈ സിനിമയുടെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ച ഹനീഫ് അദേനിയുടെ അടയാളം സിനിമയിലുണ്ടായിരുന്നു. പലരും ഈ സിനിമ മിഖായേലിൻ്റെ ശൈലിയെ വലിയ തോതിൽ പ്രകീർത്തിക്കുന്നത് നമ്മൾ പിന്നീടും കണ്ടു. ഇപ്പോൾ marco വന്ന സമയത്തും മിഖായേലിൻ്റെ ശൈലി വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു. അതൊരു കൾട്ട് സിനിമയാണ് എന്ന നിലയിൽ ചർച്ച ചെയ്യുന്ന ആളുകളെ, സിനിമാ നിരൂപകരെ നമുക്ക് കണ്ടെത്താൻ പോലും കഴിയും. മിഖായേലിന് ശേഷം ഒരു ഇടവേള അദ്ദേഹത്തിന് വന്നു. വീണ്ടും nivin pauly യെ നായകനാക്കി ramachandra boss and co എന്ന സിനിമ വലിയ പ്രതീക്ഷയോടെ പുറത്തിറങ്ങി. എന്നാൽ ബോക്സ് ഓഫീസിൽ അതൊരു വൻ പരാജയമായി. കോമഡി ശൈലിയാണ് സിനിമയ്ക്കുള്ളത്. വ്യക്തിപരമായി ഞാൻ ആ സിനിമ നന്നായി ആസ്വദിച്ച ഒരാളാണ്, ramachandra boss and co. ഇപ്പോൾ അത് തിയേറ്ററിൽ നിന്ന് വലിയ പരാജയം ഏറ്റുവാങ്ങി ഒ ടി ടിയിലൊന്നും വന്നിട്ടില്ല. അത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. രസകരമായൊരു ഭാവുകത്വത്തിലാണ് ആ സിനിമ എടുത്തത്. വിനയ് ഫോർട്ടിനൊക്കെ ക്യാരക്ടർ നമ്മളെ ചിരിപ്പിക്കുന്ന, കാര്യമായി തന്നെ ചിരിപ്പിക്കുന്ന ഒരു സിനിമയാണ്. പക്ഷേ തിയേറ്ററിൽ ആ സിനിമ കാര്യമായി സ്വീകരിക്കപ്പെട്ടില്ല. സിനിമ ബോക്സ് ഓഫീസിൽ തകർന്ന് തരിപ്പണമായി. ഒരുപക്ഷെ ഹനീഫ് അദേനിയുടെ ഏറ്റവും വലിയ പരാജയ ചിത്രം അത് തന്നെയാണ്. ബാക്കി സിനിമയൊക്കെ പല തലത്തിൽ അംഗീകരിക്കപ്പെടുകയും വാണിജ്യപരമായി മുന്നോട്ട് പോവുകയും ചെയ്ത സിനിമയായിരുന്നു. പക്ഷേ ramachandra boss and co അദ്ദേഹത്തെ അങ്ങനെ സഹായിച്ചില്ല. അങ്ങനെ ഇരിക്കുന്ന ഹനീഫ് അദേനിയാണ് മാർക്കോയും കൊണ്ട് വന്നത്. ഉണ്ണി മുകുന്ദനെ പോലെ ഒരാളെ വെച്ച് ഒരു വമ്പൻ ബഡ്ജറ്റിൽ ഇത്രയും വലിയൊരു പ്രേക്ഷക വൃന്ദത്തെ ആകർഷിക്കാൻ കഴിയും, അവരെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു വയലൻസ് സിനിമ എടുക്കാനുള്ള ആത്മവിശ്വാസം, ആ ആത്മവിശ്വാസത്തിൻ്റെ പേരാണ് haneef adeni. ഇപ്പോഴും സിനിമയുടെ വിജയത്തിൻ്റെ ആഘോഷങ്ങളുടെ ഒന്നും ഇടങ്ങളിലോ പുറം വർത്തമാനങ്ങളിലോ അഭിമുഖങ്ങളിലോ സിനിമയുടെ യഥാർത്ഥ ശില്പി കടന്നു വരാതെ അണിയറയിൽ ഒതുങ്ങിയിരിക്കുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തും. എവിടെ haneef adeni എന്ന് നമ്മൾ സംശയിക്കും. സംവിധായകൻ്റെ റോൾ സിനിമ പുറത്തിറങ്ങുന്നതോടെ തീർന്നു എന്നാണ് ആ സംവിധായകൻ്റെ വിശ്വാസം. ഹനീഫ് അദേനിയുടെ കാഴ്ചപ്പാട് അതാണ്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നമ്മൾ ആ നിലയിൽ പിന്നീടുള്ള രംഗങ്ങളിലൊന്നും കാണില്ല. അദ്ദേഹം അടുത്ത സിനിമയുടെ പ്രവർത്തനങ്ങളുമായി പോയി കാണണം, ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ വായനയും ഒക്കെയായിട്ട് മുന്നോട്ട് പോയി കാണണം. അതാണ് അദ്ദേഹത്തിൻ്റെ ശൈലി എന്നാണ് ഇതിനു മുമ്പ് ചില പത്രങ്ങൾക്ക് നൽകിയ, വാരികകൾക്കൊക്കെ നൽകിയ അഭിമുഖങ്ങളിൽ അങ്ങ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. haneef adeni Manorama ഓൺലൈനിൽ നൽകിയ പ്രതികരണത്തിൽ തൻ്റെ ആദ്യ സിനിമയെക്കുറിച്ച് പറയുന്നുണ്ട്. ആദ്യ സിനിമ യഥാർത്ഥത്തിൽ ഗ്രേറ്റ് ഫാദർ ആയിരുന്നില്ല, മറ്റൊരു പ്രതീക്ഷയാണ് തനിക്കുണ്ടായിരുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: പൃഥ്വിരാജിനെയും mammootty യെയും കേന്ദ്ര കഥാപാത്രമാക്കി ഒരു പ്രൊജക്റ്റായിരുന്നു എൻ്റെ ആദ്യ സ്വപ്നം. അന്ന് പല കാരണങ്ങളാൽ അത് നടന്നില്ല. എന്നെ സിനിമയിൽ എത്തിക്കുന്നത് ഷാജി നടേശനും പൃഥ്വിരാജുമാണ്. ഇവർ രണ്ടുപേരോടുമുള്ള കടപ്പാട് വാക്കുകളിൽ ഒതുങ്ങില്ല. ഇരുവരും എന്നിലർപ്പിച്ച വിശ്വാസമാണ് എന്നെ മമ്മൂക്കയുടെ അരികിൽ എത്തിക്കുന്നത്. ഷാജി നടേശൻ കഥ പറയാനായി മമ്മൂക്കയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ കഥ പറഞ്ഞു. മമ്മൂക്ക ഡേറ്റ് തരുന്നു. സിനിമയിൽ ഒരാളെപ്പോലും അസിസ്റ്റ് ചെയ്യാത്ത ഞാൻ എൻ്റെ ഹ്രസ്വചിത്രങ്ങളുടെ ബലത്തിൽ എനിക്ക് ഡേറ്റ് തന്ന ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു സിനിമ എടുക്കുകയാണ്. എൻ്റെ പരസ്യചിത്രങ്ങളും ഹ്രസ്വചിത്രങ്ങളും ഒക്കെ കണ്ടിട്ടാണ് ഓഗസ്റ്റ് സിനിമാസ് എൻ്റെ അടുത്ത് വിശ്വാസം ഉണ്ടാകുന്നത്, അവർക്ക് എന്നെ വിശ്വാസം ഉണ്ടാകുന്നത് നിർമ്മാതാക്കൾക്ക്. മമ്മൂക്കയും എന്നിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. പൃഥ്വിരാജ്, ഷാജി നടേശൻ, ആര്യ, മമ്മൂക്ക ഇവരുടെ പേര് മോശമാകാതെ സിനിമ ചെയ്യണം എന്ന ഒരു വാശി എനിക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ഗ്രേറ്റ് ഫാദർ സംഭവിച്ചത്. സിനിമ പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. ഇങ്ങനെയാണ് haneef adeni തൻ്റെ സിനിമാ പ്രവേശത്തെക്കുറിച്ച് പറയുന്നത്. യഥാർത്ഥത്തിൽ അത്ഭുതമാണ്. അങ്ങനെ മുൻപ് ഇല്ല എന്ന് പറയാൻ കഴിയില്ല. വലിയ സംവിധായകരൊക്കെ അസിസ്റ്റ് ചെയ്യാതെ സിനിമയിലേക്ക് വന്ന് സംവിധാനം ചെയ്ത് വലിയ സംവിധായകരായി മാറിയ ആളുകളുണ്ട്. നമ്മുടെ മുമ്പിൽ സമീപത്ത് തന്നെ നിലവിലെ വർത്തമാന സിനിമയിൽ തന്നെ അങ്ങനെയുള്ള ആളുകളുണ്ട്. സിനിമയിൽ മറ്റേതെങ്കിലും മേഖലയിൽ നേരിട്ട് പ്രവർത്തിക്കാതെ മുന്നോട്ട് വന്നാൽ യഥാർത്ഥത്തിൽ ഹനീഫ് അദേനിയുടെ വരവും അങ്ങനെ തന്നെയായിരുന്നു. സിനിമാ മേഖലയിൽ തന്നെ പ്രവർത്തിക്കാത്ത ഒരാൾ, വെറും ഹ്രസ്വചിത്രവും പരസ്യചിത്രവും ഒക്കെ എടുത്ത് മുൻപരിചയം ഉള്ള ഒരാൾ സിനിമയിലേക്ക്, വലിയ സിനിമയിലേക്ക് വരികയാണ്, mammootty യെ നായകനാക്കി വരികയാണ്. അങ്ങനെയാണ് ഗ്രേറ്റ് ഫാദർ എന്ന സംവി സിനിമയും അതിൻ്റെ സംവിധായകനും ഒക്കെ ഉടലെടുക്കുന്നത്. അതിലൂടെ ഉള്ളിലുള്ള സംവിധാന സംവിധായകൻ എന്ന നിലയിലുള്ള പ്രതിഭ അദ്ദേഹം പുറത്തെടുക്കുകയും അത് വിജയിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീടുള്ള സിനിമകളിലും അദ്ദേഹം അത് നിലനിർത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാർക്കോയുടെ ഏറ്റവും വലിയ വെല്ലുവിളി ആ സിനിമയുടെ വ്യാപ്തിയായിരുന്നു. അത് ഭയങ്കര വയലൻസ് സിനിമയാണ്. ആ സാഹചര്യത്തിൽ അതിനെങ്ങനെ സാക്ഷാത്കരിച്ചു എന്നുള്ള കാര്യത്തിലും അദ്ദേഹം വിശദീകരണം നൽകുന്നുണ്ട്. എല്ലാ സിനിമയും എന്നെ സംബന്ധിച്ച് ചാലഞ്ചിങ് ആണ്. marco പോലെ ഒരു ക്യാരക്ടർ ഡിസൈൻ ചെയ്യുകയായിരുന്നു ഏറ്റവും ശ്രമകരം. ആക്ഷൻ ചെയ്യാൻ ഏതറ്റം വരെ പോകാൻ തയ്യാറായ ഉണ്ണി മുകുന്ദനും എത്ര പണം വേണമെങ്കിലും ചെലവഴിക്കാൻ തയ്യാറായ ഷെറീഫ് മുഹമ്മദ് എന്ന നിർമ്മാതാവുമാണ് ഈ സിനിമയുടെ പ്രധാന ശക്തി. ഒരർത്ഥത്തിൽ നിർമ്മാതാവ് ഷെറീഫ് മുഹമ്മദ് എന്ന നിർമ്മാതാവിൻ്റെ ധൈര്യമാണ് marco എന്ന സിനിമ എന്നാണ് haneef adeni പറയുന്നത്. അങ്ങനെ മുന്നോട്ട് പോയി ആ സിനിമ റിലീസായി. ഒരുപക്ഷെ ഇതിന് തൊട്ട് മുമ്പത്തെ സിനിമകളൊക്കെ, മാളികപ്പുള പുറം ഒഴികെയുള്ള സിനിമകളൊക്കെ ഉണ്ണി മുകുന്ദൻ്റെ വമ്പൻ സിനിമ, ഒറ്റയ്ക്ക് വിജയിച്ച് വിജയിപ്പിച്ച സിനിമ എന്നൊന്നും പറയാൻ കഴിയില്ല. ജയ് ഗണേശൊക്കെ വലിയ പരാജയം നേരിട്ട സിനിമ കൂടിയാണ്. അങ്ങനെ ഒരു ഉണ്ണി മുകുന്ദൻ്റെ ശരീരത്തിൽ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനുള്ള പ്രത്യേകത കൊണ്ട് ഈ കഥാപാത്രത്തിലേക്ക് തിരഞ്ഞെടുക്കുകയും ഇത്രയും വലിയൊരു പ്രൊജക്റ്റിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളത് ഈ സിനിമയിലുള്ള അല്ലെങ്കിൽ ഈ സിനിമയുടെ കഥയിലും അത് ആവിഷ്കരിക്കുന്നതിലുമുള്ള ആത്മവിശ്വാസമാണ്, ഹനീഫ് അദേനിയുടെ ആത്മവിശ്വാസമാണ് തെളിയിക്കുന്നത്. marco അമ്പത് കോടിയും കടന്ന് വയലൻസിൻ്റെ പുതിയ വഴിയിൽ മുന്നേറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ ശരീരത്തെക്കുറിച്ചൊക്കെ വലിയ ചർച്ച സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അതുമായി ബന്ധപ്പെട്ട സിനിമയിലെ കൊത്തിവലിച്ച് പുറത്തിടുന്ന ശരീരാവശിഷ്ടങ്ങളും അല്ലെങ്കിൽ ആക്രമണത്തിൻ്റെ ആക്രമണ സിനിമകളുടെ ആക്രാമകമായ ശൈലിയും പ്രതിലോമ സാമൂഹ്യ മാനസികാവസ്ഥയെ പ്രചോദിപ്പിക്കും വിധത്തിലുള്ള ആവർത്തനങ്ങൾ ഉണ്ട് എന്നൊക്കെയുള്ള വിമർശനങ്ങളുണ്ട്. കുട്ടികൾക്ക് കാണാൻ കഴിയില്ല എന്നുള്ളത് അതിൻ്റെ സർട്ടിഫിക്കറ്റിൽ തന്നെ ഉള്ളതും കൊണ്ടു ആ മേഖലയിൽ ശ്രദ്ധിക്കേണ്ട. പക്ഷേ വലിയ ആളുകൾ ചർച്ച ചെയ്യുന്ന സാമൂഹ്യാവസ്ഥയിലും ഈ സിനിമ വേണോ വേണ്ടയോ എന്നൊക്കെയുള്ള ചർച്ചകളുണ്ട്. പക്ഷേ നമുക്കൊരു പ്രത്യേക സിനിമ മാത്രം പറ്റില്ല എന്നും പറയാൻ പറ്റി കഴിയില്ല. ദേശീയ തലത്തിൽ തന്നെ വലിയ തോതിൽ അത്തരത്തിലുള്ള സിനിമകൾ വരുന്ന കാലം കൂടിയാണ്. അതിൻ്റെ ഭാവുകത്വത്തെക്കുറിച്ചാണ് നല്ലതാണോ മോശമാണോ അല്ലെങ്കിൽ ആരോഗ്യകരമാണോ എന്നൊക്കെയുള്ള ചർച്ചകൾക്ക് സ്കോപ്പുള്ളത്. അത് നടക്കുന്നുമുണ്ട്. അത് അതിൻ്റെ വഴിക്ക് വഴിക്ക് നടക്കട്ടെ. നമ്മുടെ വിഷയം അതല്ലാത്തത് കൊണ്ട് haneef adeni ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് തന്നെ വരാം. സംവിധായകൻ എന്ന നിലയിൽ ഹനീഫ് അദേനിയുടെ വരവ് ഒന്നും കൂടിയും ഉയരത്തിലേക്ക് മാറുകയാണ്. ഒരു സിനിമ ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സാഹചര്യം. അദേനിയെക്കുറിച്ച് കവിയും ചലച്ചിത്ര നിരൂപകനുമായ ശൈലൻ എഴുതിയതുകൂടി വായിച്ചാൽ എന്താണ് സംവിധായകൻ്റെ ആ സംവിധായകൻ്റെ ഐഡന്റിറ്റി എന്ന് നമുക്ക് കുറച്ചുകൂടി വ്യക്തത ലഭിക്കും. ശൈലൻ പറയുന്നത്, സ്റ്റൈലിഷ് മേക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഡയറക്ടർ അദേനി പണ്ടേ പുലിയാണ്. അത് കാരണം പൊതുവെ വിജയം ആവാതിരുന്നിട്ടുള്ള mikhaell പോലും ഞാൻ തിയേറ്ററിൽ രണ്ടു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആ സിനിമയുടെ സ്ക്രിപ്റ്റ് ഒരു ക്രോസ് വേർഡ് പസിൽ പൂരിപ്പിക്കുന്ന പോലെ ബ്രില്യൻ്റ് ആണ്. അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് ഞാൻ. mikhaell ഇറങ്ങിയ കാലത്ത് അത്യാവശ്യം നന്നായി ഊക്ക് വാങ്ങിച്ചതാണ് വില്ലൻ ക്യാരക്ടർ. ആ വില്ലൻ ക്യാരക്ടറായ മാർക്കോയും ചെയ്ത ഉണ്ണി മുകുന്ദനും കാര്യമായി തന്നെ ആ കാലത്ത് പരിഹാസം ഏറ്റുവാങ്ങിയിരുന്നു. എനിക്ക് പേഴ്സണലി സിനിമ എന്ന പോലെ വില്ലനെയും അന്ന് ഇഷ്ടപ്പെട്ടിരുന്നു. സാധാരണ ഹിറ്റായ സിനിമകൾക്ക് ട്രെൻഡായ ക്യാരക്ടേഴ്സിനുമൊക്കെയാണ് സീക്വൽ അല്ലെങ്കിൽ സ്പിൻ ഓഫ് മൂവികൾ വരാറുള്ളത്. പക്ഷേ ഇവിടെ വിപരീതമായ ഈ സാഹചര്യത്തിൽ നിന്നുമാണ് അദേനി മാർക്കോയുമായി വരുന്നത്. അത്ര വലിയ വിജയമാവാത്തൊരു സിനിമയുടെ ഭാഗമായിട്ടുള്ള കഥാപാത്രവുമായാണ് വരുന്നത്. ഒരു ഡയറക്ടർ എന്ന നിലയിൽ ഹനീഫ് അദേനിയുടെ ബ്രില്യൻസ് ഇവിടെയാണ് നോട്ട് ചെയ്യേണ്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന മിഖായലിൽ നിന്നും കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾ കൊണ്ട് unni mukundan എന്ന ആക്ടറിന് വന്ന ട്രാൻസിഷനാണ് അദേനി വളരെ തന്ത്രപരമായി എൻകാഷ് ചെയ്യുന്നത്. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്ന് പറഞ്ഞതുപോലെ ഒരു കളി. ഇതാണ് ശൈലൻ പറയുന്ന ഒരു അഭിപ്രായം. മാത്രമല്ല, അദേനി ഉണ്ണി മുകുന്ദൻ്റെ പരിമിതികളെയും അദ്ദേഹത്തിൻ്റെ സാധ്യതകളെയും ഈ സിനിമയിൽ കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഉണ്ണി മുകുന്ദൻ്റെ പരിമിതികളെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ക്യാരക്ടറിനെയാണ് haneef adeni ഇവിടെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഒരാശ്വാസം ഇത്തവണ മാർക്കോയുടെ വരവിൻ്റെ സമയത്ത് നമുക്കുണ്ടായിരുന്നു എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്. unni mukundan സാധാരണ തൻ്റെ സിനിമ വരുമ്പോൾ ഭയങ്കര അഭിമുഖങ്ങൾ കൊടുക്കും. എന്നിട്ട് ഈ അഭിമുഖങ്ങളിൽ ഇപ്പോൾ മാളികപ്പുറയിൽ ഏറ്റവും ഒടുവിൽ ജയ് ഗണേശൻ്റെ സമയത്താണ് നമ്മൾ വെറുപ്പിച്ച അഭിമുഖങ്ങൾ വന്നത്. ഈ അഭിമുഖ സംഭാഷണത്തിൽ മൂപ്പര് പറയും, ഉടനെ അയോധ്യ വരും, അദ്ദേഹത്തിൻ്റെ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിലുള്ള ആഭിമുഖ്യം വരും, ആ കാര്യങ്ങളൊക്കെ പറയും. മനുഷ്യന്മാരെ അങ്ങ് മാക്സിമം വെറുപ്പിക്കുന്നൊരു പരിപാടി അദ്ദേഹത്തിനുണ്ട്. എന്നാൽ ഇത്തവണ അങ്ങനെ ഉള്ള തൻ്റെ കാഴ്ചപ്പാടുകളെ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ പ്രചരണത്തിന് ഉപയോഗിക്കുന്ന ഒരു പ്രൊമോഷൻ പരിപാടിയായിട്ട് ഇതിനെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് വലിയൊരു ആശ്വാസമാണ്. എല്ലാവർക്കും രാഷ്ട്രീയമൊക്കെ ഉണ്ടാവും, അവരവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടാവും. ഈ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തോടുള്ള ആഭിമുഖ്യം അദ്ദേഹം പല തവണയും പ്രകടിപ്പിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ അത് തൻ്റെ സിനിമ വരുന്ന സമയത്ത് സിനിമയേക്കാൾ കൂടുതൽ അതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് സംസാരിക്കുന്ന ഒരു രീതി ഉണ്ണിമുകുന്ദനുണ്ടായിരുന്നു സമീപകാലത്ത്. എന്നാൽ ഇത്തവണ ഉണ്ടായിരുന്ന ഒരു ആശ്വാസം, അദ്ദേഹം അതിനൊന്നും തയ്യാറായില്ല. സിനിമ വരുന്നതിന് മുന്നേ അങ്ങനെ വലിയ അഭിമുഖ പരിപാടികൾക്കൊന്നും നിന്നു കൊടുത്തില്ല. ഇനിയിപ്പം അതുകൊണ്ട് ദോഷമേ ഉള്ളൂ, ഗുണമുള്ള ഇല്ല എന്ന് മനസ്സിലായതുകൊണ്ടാണോ എന്ന് അറിയില്ല, unni mukundan അതിൽ നല്ലൊരു തീരുമാനമെടുത്തു, അമ്മാതിരി പരിപാടിക്കൊന്നും വേണ്ട. ഇപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു, ഞാനിനി സിനിമ മാത്രമേ സംസാരിക്കുള്ളൂ, മറ്റു കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് പറയുകയും ചെയ്തു. അല്ലെങ്കിലും അത്തരത്തിൽ ഓരോ സാധാരണ മനുഷ്യനെയും ബാധിക്കുന്ന തരത്തിലുള്ള വലിയ മതവും രാഷ്ട്രീയവും ഒക്കെ മിക്സ് ചെയ്ത കാര്യങ്ങളിൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ചില ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്ന തോന്നൽ, പ്രത്യേകിച്ചും എല്ലാവരുടെയും പിന്തുണ വേണ്ടുന്ന സിനിമാ മേഖലയിലൊക്കെ ഉള്ള ആളുകൾ പറയുമ്പം അവർക്ക് തന്നെയാണ് അതിൻ്റെ ദോഷം ഉണ്ടാവുക. അങ്ങനെയുള്ള തിരിച്ചറിവ് എന്തായാലും unni mukundan ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നല്ലത് തന്നെയാണ്. അതുകൊണ്ട് ഇത്തവണ marco വരുന്നതിന് മുന്നേ അങ്ങനെയുള്ള അഭിമുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിനുശേഷം അദ്ദേഹം അഭിമുഖ സംഭാഷണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലും അദ്ദേഹം വളരെ മിതത്വമായി മിതമായി പ്രതികരിക്കുന്നത് കാണുന്നുണ്ട്. അല്ലാതെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും സിനിമയിലൂടെ രാഷ്ട്രീയം പറയുന്നതിനപ്പുറത്ത് സിനിമയെക്കുറിച്ച് സംസാരിക്കുകയും സിനിമ പ്രധാന ലക്ഷ്യമാക്കി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉണ്ണി മുകുന്ദന് ഗുണകരമാണ്. ഇത്തവണ പൊതുവെ സ്വീകാര്യമായി തീർന്നിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ സമീപനം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സിനിമയുടെ ഈ കാറ്റഗറിയുടെ ജോണറിൻ്റെ അനുപാതത്തിനനുസരിച്ച് ഉണ്ണിയുടെ ഈ മുന്നേറ്റത്തിന് സമ്പൂർണ്ണമായ ക്രെഡിറ്റ് ഹനീഫ് അദേനിയുടെ സംവിധായകൻ എന്നുള്ള നിലയിലുള്ള ഭാവുകത്വത്തിനാണ് ലഭിക്കുന്നത്. unni mukundan എന്ന നടൻ്റെ പരിമിതിയും സാധ്യതയും തിരിച്ചറിഞ്ഞ ഒരു കഥാപാത്രത്തെ ആ നിലയിൽ അവതരിപ്പിച്ച് അണിയിച്ചൊരുക്കി നമുക്ക് മുന്നിലേക്ക് എത്തിച്ചു. എന്നിട്ട് ഈ മട്ടിൽ ഒരു സിനിമയിലേക്ക് ആവാഹിച്ചു. ആ പ്രതിഭ, അങ്ങനെ ആ നടനെ ആവിഷ്കരിച്ചത് സംവിധായക പ്രതിഭ, അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം ഒക്കെ നമുക്ക് മുന്നിൽ ഇങ്ങനെ തലയുയർത്തി നിൽക്കുകയാണ്. ഇനി ഈ നിലയിൽ നിന്നുള്ള ഉയർച്ചയ്ക്കും ഉണ്ണി മുകുന്ദന് haneef adeni അല്ലെങ്കിൽ ഹനീഫ് അദേനിയെ പോലെ മറ്റൊരാളുടെ പിൻബലം കൂടിയേ തീരൂ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ചുരുക്കം സിനിമ കൊണ്ട് തൻ്റേതായ വഴി വെട്ടിത്തെളിച്ച ഒരു ഒറ്റയാൻ സംവിധായകനാണ് haneef adeni. അത് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ്റെ ഒരു കഥ യഥാർത്ഥത്തിൽ മാർക്കോയിൽ പറയുന്നൊരു ഡയലോഗ് തന്നെയുണ്ട്. നമ്മളെ nivin pauly വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ പറഞ്ഞതുപോലെ ഞാനാണ് ഈ ലോകത്തിൻ്റെ അധിപൻ, എൻ്റെ ലോകം ഞാൻ നിശ്ചയിച്ചതാണ് എന്ന മട്ടിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്ന പ്രയോഗം ഏറ്റവും കൂടുതൽ ചേരുക ഹനീഫ് അദേനിക്കാണ്. ഒറ്റയാൻ സംവിധായകൻ എന്നുള്ള നിലയിൽ മറ്റൊരു രീതിയിൽ തൻ്റേതായ വഴി സൃഷ്ടിച്ച് അതിലൂടെ സഞ്ചരിച്ച് അതിൽ ചരിത്രം രചിക്കുന്ന ആളുകളാണ് യഥാർത്ഥ നായകർ എന്ന് പറയാറുണ്ട്. ആ നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും വിധം സംവിധായകൻ എന്നുള്ള നിലയിൽ തൻ്റേതായ അടയാളം സൃഷ്ടിച്ച ഈ ഒറ്റയാൻ സംവിധായകൻ്റെ വരവ് മലയാള സിനിമയിൽ പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നു, ഇനി വഴിവെക്കും എന്ന് നമുക്കറിയാം. marco ബോളിവുഡിലും വലിയ ചർച്ചയായി. മറ്റ് ഭാഷകൾ, തെലുങ്ക് ഉൾപ്പെടെയുള്ള ഭാഷകളിലേക്ക് ഇത് വരുന്ന മറ്റൊരു തരത്തിലുള്ള ചർച്ചകൾക്ക് സാഹചര്യവും ഒരുക്കുകയാണ്. ഹനീഫ് അദേനിയുടെ ഇനിയുള്ള സിനിമകൾക്ക് കൂടി നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്, എന്തായിരിക്കും അത് ബാക്കി വെച്ചിട്ടുള്ളത് എന്നറിയാൻ. നന്ദി, നമസ്കാരം.